ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത്തിമൂന്ന് ലേവ്യഗണങ്ങൾ ദാവീദ് അതിവൃദ്ധനായപ്പോൾ പുത്രൻ സോളമനെ ഇസ്രായേലിൻ്റെ രാജാവാക്കി ദാവീദ് ഇസ്രായേലിലെ എല്ലാ നായകന്മാരെയും പുരോഹിതന്മാരെയും ലേവ്യരെയും വിളിച്ചുകൂട്ടി മുപ്പതും അതിൽ കൂടുതലും വയസ്സുള്ള ലേവ്യരുടെ കണക്കെടുത്തു ആകെ മുപ്പത്തെണ്ണായിരം പേർ ഉണ്ടായിരുന്നു അവരിൽ ഇരുപത്തിനാലായിരം പേരെ ദേവാലയ ശുശ്രൂഷകരായും ആറായിരം പേരെ കാര്യവിചാരകരും ന്യായാധിപന്മാരും ആയും ദാവീദ് നിയമിച്ചു നാലായിരം പേരെ വാതിൽ കാക്കുന്നതിനും നാലായിരം പേരെ താൻ നിർമ്മിച്ച വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് കർത്താവിന് സ്തുതി പാടുന്നതിനും നിയോഗിച്ചു അനന്തരം ദാവീദ് അവരെ ഖർഷോം കൊഹാത്ത് മെറാറി എന്നിങ്ങനെ കുലക്രമത്തിൽ ഗണം തിരിച്ചു ഗർഷോമിൻ്റെ പുത്രന്മാർ ലാദാൻ ഷിമേയി ലാദാന്റെ പുത്രന്മാർ പ്രമുഖനായ യഹിയേലും സേദാം ജോയേൽ എന്നിവരും ഷിമെയുടെ പുത്രന്മാർ ഷെലോമോത് ഹസിയേൽ ഹാരാൻ എന്നീ പേർ ലാദാന്റെ കുലത്തലവന്മാർ ഇവരായിരുന്നു യാഹാദ് സീസ യവൂഷ് ബെറിയ എന്നീ നാലുപേരും ഷിമെയുടെ പുത്രന്മാർ യാഹാദ് ഒന്നാമനും സീസ രണ്ടാമനുമായിരുന്നു യവൂഷിനും ബെറിയായിക്കും അധികം പുത്രന്മാരില്ലായിരുന്നു അതുകൊണ്ട് അവർ ഒറ്റ വംശമായി കരുതപ്പെട്ടു കുഹാത്തിൻ്റെ പുത്രന്മാർ അമ്രാം ഇസ്ഹാർ ഹെബ്രോൺ ഉസിയേൽ എന്നീ നാലുപേർ അഹ്റോനും മോശയും അമ്രാമിൻ്റെ പുത്രന്മാരാണ് അതിവിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ നടത്താനും കർത്താവിന് മുമ്പാകെ ധൂപം അർപ്പിക്കുവാനും അവിടുത്തെ നാമത്തെ സ്തുതിക്കുവാനും അഹ്റോനും പുത്രന്മാരും നിയോഗിക്കപ്പെട്ടു ദൈവപുരുഷനായ മോശയുടെ പുത്രന്മാർ ലേവി ഗോത്രത്തിൽപ്പെടുന്നു മോശയുടെ പുത്രന്മാർ ഗർഷോം എലിയേസർ നഗർഷോമിൻ്റെ പുത്രന്മാരിൽ പ്രമുഖൻ ഷെബുവേൽ എലിയേസറിൻ്റെ പുത്രൻ റഹാബിയ എലിയേസറിന് വേറെ പുത്രന്മാരില്ലായിരുന്നു എന്നാൽ റഹാബിയായിക്ക് ധാരാളം പുത്രന്മാരുണ്ടായിരുന്നു ഇസ്ഹാറിൻ്റെ പുത്രന്മാരിൽ ഒന്നാമൻ ഷെലോമിത്ത് ഹെബ്രോണിൻ്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ ജെറിയ അമരിയ യഹസിയേൽ യക്കാമയേം ഉസിയേലിൻ്റെ പുത്രന്മാർ ഒന്നാമൻ മിഖാം രണ്ടാമൻ ഇസിയ റാറിയുടെ പുത്രന്മാർ മഹ്ലി മൂഷി മഹ്ലിയുടെ പുത്രന്മാർ എലയാസർ കിഷ് എലയാസറിന് പുത്രന്മാരില്ലായിരുന്നു പുത്രിമാരെ ഉണ്ടായിരുന്നുള്ളൂ കിഷിന്റെ പുത്രന്മാരായ അവരുടെ ചാർച്ചക്കാർ അവരെ വിവാഹം ചെയ്തു മൂഷിയുടെ പുത്രന്മാർ മഹ്ലി ഏതർ എറെ എന്നീ എന്നീ പേർ ഇവരാണ് കുലവും കുടുംബവും അനുസരിച്ച് വംശാവലിയിൽ ചേർത്ത ലേവി സന്തതികൾ ഇരുപതും അതിനുമേലും വയസ്സുള്ള ഇവർ ദേവാലയ ശുശ്രൂഷയിൽ പങ്കെടുത്തു ദാവീദ് പറഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് തന്റെ ജനത്തിന് സമാധാനം നൽകി അവിടുന്ന് ജെറൂസലമിൽ നിത്യമായി വസിക്കുന്നു ആകെയാൽ ലേവ്യർക്കിനി പേടകവും അതിലെ ശുശ്രൂഷയ്ക്കുള്ള ഉപകരണങ്ങളും വഹിക്കേണ്ടതില്ല ദാവിദിൻ്റെ അന്ത്യശാസമനുസരിച്ച് ലേവി പുത്രന്മാരിൽ ഇരുപതും അതിനുമേലും വയസ്സുള്ളവർ ദേവാലയ ശുശ്രൂഷയ്ക്ക് പേരെഴുതി വച്ചു ഇവർ ദേവാലയ ശുശ്രൂഷയിൽ അങ്കണവും അറകളും സൂക്ഷിക്കുക വിശുദ്ധ സ്ഥലങ്ങൾ ശുദ്ധീകരിക്കുക ദേവാലയത്തിലെ മറ്റു ശുശ്രൂഷകൾ ചെയ്യുക എന്നിവയിൽ അഹ്റോന്റെ പുത്രന്മാരെ സഹായിക്കേണ്ടതാണ് തിരുസാന്നിധ്യപ്പം സാന്നിധ്യം അപ്പം ധാന്യബലിക്കുള്ള മാവ് പുളിപ്പില്ലാത്തയപ്പം കാഴ്ച അർപ്പിക്കുവാനുള്ള ചുട്ടെടുത്ത അപ്പം എണ്ണ ചേർത്ത കാഴ്ചയർപ്പിക്കുവാനുള്ള ചുട്ടെടുത്ത അപ്പം എണ്ണ ചേർത്ത കാഴ്ച വസ്തുക്കൾ എന്നിവയും അവയുടെ അളവുകളും ഇവരുടെ ചുമതലയായിരുന്നു പ്രഭാതത്തിലും പ്രദോഷത്തിലും ലേവ്യർ കർത്താവിനെ പാടി സ്തുതിക്കണം സാവത്തിലും അമാവാസിയിലും മറ്റ് തിരുനാളുകളിലും ദഹനബലി അർപ്പിക്കുമ്പോഴും ഇവർ നിശ്ചയിക്കപ്പെട്ടിടത്തോളം പേർ അങ്ങനെ ചെയ്യണം സമാഗമ കൂടാരത്തിൻ്റെയും വിശുദ്ധ സ്ഥലത്തിൻ്റെയും ചുമതല വഹിക്കുകയും കർത്താവിൻ്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നതങ്ങളുടെ ചാർച്ചക്കാരായ അഹ്റോൻ്റെ പുത്രന്മാരെ സഹായിക്കുകയും ചെയ്യണം ദൈവവചനമാണ് നാം കേട്ടത്